നിപ രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് പാണ്ടിക്കാട്, ആനക്കയം എന്നീ പഞ്ചായത്തുകളിൽ അഞ്ച് ദിവസം കൊണ്ട് നടത്തിയ ഫീൽഡ് സർവേ സംസ്ഥാനത്തിന് പുതുമാതൃക തീർക്കുന്നു. ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എട്ട് വീടുകളിലാണ് സംഘം സർവേ നടത്തിയത്. അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി എട്ട് വീടുകളിലാണ് ജില്ലയിലെ ആരോഗ്യ പ്രവർത്തകർ സർവേ നടത്തിയത്. സർവേയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് പനിബാധിതരെ കണ്ടെത്തുകയും നിപ കൺട്രോൾ സെല്ലിലെ കോൺടാക്ട് ട്രേസിംഗ് ടീമിനെ അറിയിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സംഘങ്ങളായി നടത്തിയ ഫീൽഡ് സർവേയിൽ ആകെ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വീടുകൾ പൂട്ടിക്കിടക്കുന്നതായും കണ്ടെത്തി. പാണ്ടിക്കാട് പഞ്ചായത്തിൽ പതിനാലായിരത്തി അഞ്ഞൂറ് വീടുകളിലും ആനക്കയം പഞ്ചായത്തിൽ പതിമൂവായിരത്തി നാനൂറ്റി എട്ട് വീടുകളിലുമാണ് സന്ദർശനം നടത്തിയത്. പനി ബാധിച്ചതായി കണ്ടെത്തിയവരെ ഫോൺ മുഖേന വിവരങ്ങൾ അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ തുടങ്ങിയ സർവേ ഇരുപത്തിയഞ്ചിനാണ് പൂർത്തിയാക്കിയത്. ആരോഗ്യവകുപ്പിലെ വിവിധ വിഭാഗങ്ങൾ പ്രവർത്തനങ്ങളിൽ ഭാഗമായി. വെറും അഞ്ച് ദിവസം കൊണ്ട് ജില്ലയിലെ ആരോഗ്യസേന നടത്തിയ ഈ വലിയ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ ഭരണകൂടത്തിൻ്റെയും ആരോഗ്യമന്ത്രിയുടെയും പ്രത്യേക അഭിനന്ദനവും ലഭിച്ചു. News bureau, Malappuram.